വീണ്ടും മുകളിൽ നിന്ന് ഓർഡർ വേണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഓഫീസറിന്റെ അടുത്തേക്ക് ചെന്ന് ബലമായി ഓഫീസറിന്റെ മുഖത്തേക്ക് രമേശ് ഒരൊറ്റ അടി കൊടുത്തു. അടിയുടെ കഠിനത കൊണ്ട് ചുണ്ടിന്റെ സൈഡിൽ നിന്ന് രക്തമൊഴുകി. ഹേയ് മിസ്റ്റർ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? സംസാരിച്ചു കൊണ്ടിരിക്കെ അടിക്കുകയാണോ എന്ന് പറഞ്ഞു ഓഫീസർ. അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കെ ഒരിക്കൽ വീണ്ടും അടിച്ചു രമേശ്. ആ അടി ആദ്യത്തെ അടിയേക്കാളും വളരെ ശക്തിയായിരുന്നു. അവൻ അവിടെ തന്നെ വീണു. കീശയിലുണ്ടായിരുന്ന പിസ്റ്റളെടുത്ത് അവന്റെ നേരെ നീട്ടി. ഇനിയും നീ പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഇവിടെ തന്നെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് രമേശ് വളരെ കോപിതനായി അവന്റെ മുഖത്തേക്ക് നോക്കി. എടാ, നിന്നോട് മാന്യമായി പറഞ്ഞാൽ നീ കേൾക്കില്ല. ഞാൻ കൊല്ലാനും മടിക്കാത്തവനാണ്. നീ പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഉറപ്പാ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് ട്രിഗർ അമർത്തി രമേശ്. ശബ്ദത്തോടെ അതിൽ ഉണ്ടായിരുന്ന വെടി പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും അവൻ രണ്ട് ചെവിയും അടക്കി പിടിച്ചു അവൻ രമേശിന്റെ മുഖത്തേക്ക് നോക്കി വീണ്ടും പറഞ്ഞു. തെറ്റിയതല്ല, ഞാൻ തെറ്റിച്ചതാണ്. വേണമെങ്കിൽ ഇനി ഒന്നും കൂടി ട്രൈ ചെയ്യട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് രമേശ് ഗൺ നെറ്റിയിൽ വെച്ചു. വേണ്ട വേണ്ട, ഞാൻ എല്ലാം പറയാം എന്ന് പറഞ്ഞു രമേശിന്റെ കാല് പിടിച്ചു. ഞാൻ ജയിലിൽ കൊണ്ടിട്ടാലും പുറം ലോകം കാണില്ല. പക്ഷേ ഇവന്റെ കയ്യിൽ കിട്ടിയാലോ നീ ലോകം തന്നെ കാണില്ല എന്ന് പറഞ്ഞു പ്രതി. അത് കേട്ടതും അവൻ എല്ലാം പറയാം എന്ന് പറഞ്ഞു. എനിക്കറിയില്ല, പക്ഷേ കുറച്ചു ദിവസം മുമ്പേ ഒരാൾ എന്നെ കാണാൻ വന്നിരുന്നു. അവൻ വന്ന് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് മാനസ മരണപ്പെട്ടത്. അത് കേട്ടതും അവന്റെ കോളറിൽ പിടിച്ചു. ആരടാ അവൻ എന്ന് ചോദിച്ചു. എനിക്കറിയില്ല സാറേ, അവരെ കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷെ അവന്റെ രൂപം ഭയങ്കരമായിരുന്നു. വീണ്ടും അവൻ പറഞ്ഞു. അവന്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ അവന്റെ കയ്യിലുണ്ടായിരുന്ന അത് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. എന്താണ് എന്ന് ചോദിച്ചു രമേശ്. വിറച്ചുകൊണ്ട് പറഞ്ഞു. ടാറ്റു ആണ് സാർ. ഒരു ടാറ്റു കണ്ടാൽ ഭയക്കാൻ മാത്രം എന്താണുള്ളത് അതിൽ എന്ന് ചോദിച്ചു പ്രതി. അത് പറയാൻ പറ്റാത്തതാണ്. അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഇപ്പോഴും ശരീരത്തിൽ രോമം എടുത്തു പിടിക്കുന്നു. ഒരു മൂർഖൻ പാമ്പ് പടം വരുത്തിയിട്ടുള്ള ടാറ്റു ആയിരുന്നു അത്. എത്രക്കും ഭയങ്കരമായിരുന്നു എന്നാൽ നേരിട്ട് തന്നെ നമ്മളെ കടിക്കാൻ വരുന്നു എന്ന് തോന്നിപ്പോകുന്ന രീതിയിലായിരുന്നു. വീണ്ടും രമേശ് ചോദിച്ചു. അവൻ കാണാൻ എങ്ങനെയായിരുന്നു? അവനെ ഞാൻ കണ്ടില്ല. ഏകദേശം ഒരു 30-ഓ 32-ഓ പ്രായക്കാരനാവാം അവൻ. അവൻ മുഖത്ത് മാസ്ക് ഇട്ടിരുന്നു എന്ന് ഓഫീസർ പറഞ്ഞു. അവനും അവന്റെ ഡ്രസ്സിങ്ങും എല്ലാം ഭയങ്കരമായിരുന്നു. ഇങ്ങനെയുള്ള ഒരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എല്ലാം ഓക്കെ. നീ അന്ന് എന്തിനാണ് ലീവ് എടുത്തത് എന്ന് ചോദിച്ചു രമേശ്. മാനസ മരിക്കുന്ന ഒരു മാസം മുമ്പേ അയാൾ എന്നെ കാണാൻ വന്നിരുന്നു. 10 ലക്ഷം രൂപ ഒരു ദിവസം ഈ ജോലിക്ക് വരാൻ പാടില്ലെന്ന് പറഞ്ഞു. മാത്രമല്ല നിന്റെ ജോലിക്ക് പകരം ഒരു ദിവസം ഞാൻ വന്നു ജോയിൻ ചെയ്യും. നിന്റെ യൂണിഫോം എനിക്ക് തരണം എന്ന് പറഞ്ഞു. ഞാൻ ഒരു ദിവസമല്ലേ ലീവ് എടുക്കണ്ടേ, എടുത്താൽ തന്നെ 10 ലക്ഷം എനിക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അന്ന് ലീവ് എടുത്തതാണ് എന്ന് പറഞ്ഞു ഓഫീസർ.
പണം കിട്ടും എന്നുണ്ടെങ്കിൽ നീ എന്ത് വേണേലും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരടി കൊടുത്തു രമേശ്. പ്രദീപ് പറഞ്ഞു. നീ ഇവനെ കൊല്ലാനാണോ തീരുമാനം? എന്തിനാ ഇങ്ങനെ അടിക്കുന്നത്? ഇവൻ നമ്മൾ ചോദിക്കുന്നതൊക്കെ ശരിയായി പറയുന്നുണ്ടല്ലോ. ഇവൻ പറഞ്ഞതൊക്കെ കള്ളം എന്നറിഞ്ഞാൽ ഇവനെ. എന്ന് പറഞ്ഞു വാക്കു നിർത്തി പ്രദീപ്. ഇവൻ പറഞ്ഞത് കൊണ്ടാണ് ഇവനെ ഇട്ടത്. അല്ലെങ്കിൽ ഇവനെ ഇവിടെ തന്നെ തീർത്തേനെ എന്ന് പറഞ്ഞു രമേശ്. നീ അന്ന് വന്നിരുന്നില്ല ശരിയാണ്. പക്ഷേ ആ ജോലി ചെയ്ത റൂം ബോയ് എവിടെയാണ്? അവനും ഇതിൽ ഇൻവോൾവ് ആണോ? എന്ന് ചോദിച്ചു പ്രദീപ്. അറിയില്ല സർ. ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കൃത്യമായി ചെയ്തു എന്ന് മാത്രം. പണവും എന്റെ അക്കൗണ്ടിൽ തന്നെ വന്നു. നിന്റെ അക്കൗണ്ട് നമ്പർ താ എന്ന് പറഞ്ഞു പ്രദീപ്. അവൻ അക്കൗണ്ട് നമ്പർ എഴുതി കൊടുത്തു. അന്ന് ജോലി ചെയ്ത ആൾക്കാരുടെ ഒപ്പിട്ട പട്ടിക എനിക്ക് വേണം. അവൻ പട്ടിക നോക്കിയതും അന്ന് ജോലി ചെയ്യേണ്ട റൂം ബോയ് അന്ന് ലീവായിരുന്നു. പട്ടികയിലെ നോക്കണം. രമേശ് ചോദിച്ചു. ഇവനാരാണ്? മാനസ മരിക്കുന്നതിനു മുമ്പത്തെ ദിവസം ഇവൻ ജോലി ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വരാത്തത് എന്ന് ചോദിച്ചു ഓഫീസറോട് രവി. അറിയില്ല സർ. അവൻ അന്ന് ലീവെടുത്തു പോയതാണ്. ഇന്നുവരെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പലവട്ടം വിളിച്ചു കിട്ടുന്നില്ല. അവന്റെ വീട് എവിടെയാ? ഉണ്ടെങ്കിൽ പറ. അവൻ പറഞ്ഞു. അറിയില്ല. പക്ഷേ ജോലിക്കാരുടെ പട്ടിക ഞാൻ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഒരു പട്ടിക അവന് എടുത്തു കൊടുത്തു. ഇതിലാരടാ നീ പറഞ്ഞ റൂം ബോയ്? കാണിക്ക് എന്ന് പറഞ്ഞു രവി. അവൻ തപ്പി പറഞ്ഞു. ഇവനാണ്. ഒരു ഫോട്ടോയിലേക്ക് അവൻ കാണിച്ചു. ഇവനാണ്. പ്രദീപ് ഫോണെടുത്തു അതിൽ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തു. ഇനി നമുക്ക് സ്റ്റേഷനിലേക്ക് വെച്ച് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതി അവന്റെ കോളറിൽ പിടിച്ചു വലിച്ചു കൊണ്ടേ നടന്നു. സർ എന്നെ വിട്ടേ പ്ലീസ്. ഞാൻ എല്ലാം സത്യം പറഞ്ഞില്ലേ. ഇത് ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. തന്നെ സഹായിക്കണം നിങ്ങൾ. അവൻ അറിഞ്ഞാൽ എന്നെ കൊല്ലും. അവൻ അത്രക്കും ഭീകരനാണ്. എനിക്ക് പേടിയാവുന്നു. നിങ്ങൾ കൊണ്ടുപോയാൽ സ്റ്റേഷനിൽ വെച്ച് കൊല്ലും. അവനാണെങ്കിലോ ഇവിടെ തന്നെ വെച്ച് കൊല്ലും എന്ന് പറഞ്ഞു ഓഫീസർ. എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഓഫീസർ. പ്രതി ഫോണിൽ ക്ലിക്ക് ചെയ്തു. ഫോട്ടോ രണ്ടുപേരിലേക്കും അയച്ചു. അവനെ കൊണ്ടുപോയി സ്റ്റേഷനിലിട്ടു. ഗിരീഷ് നിന്നെ വിടില്ല. നിന്നെ എവിടെയുണ്ടെങ്കിലും പൊക്കിയിരിക്കും ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു രമേശ്. വീണ്ടും മാനസയെ ഓർത്തുകൊണ്ടിരുന്നു രമേശ്. രമേശും രവിയും സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി. കാറിൽ നിശബ്ദമായ ഒരു മൗനം. രവി പറഞ്ഞു. നീ അവളെ വേദനിപ്പിക്കല്ലേ. ഒരു തെറ്റും ചെയ്തു കാണില്ല. നമ്മൾ സത്യം അന്വേഷിക്കാം. ഇതിന്റെ പിന്നിൽ ആരാണോ ഉള്ളത്. എനിക്ക് എനിമീസ് ആരുമില്ലല്ലോ. നിനക്ക് ആരെയും ഉള്ളതായി എനിക്ക് തോന്നുന്നുമില്ല.
നമ്മളുടെ എതിരാളികൾ നമ്മളെ തന്നെ എതിർക്കും. വീട്ടിലുള്ള സ്ത്രീകളോട് അവൻ ഒരിക്കലും കളിക്കാൻ പാടില്ലായിരുന്നു. കളിച്ചില്ലേ, അവൻ അറിയും എന്ന് പറഞ്ഞു രവി. കാർ വീടിന്റെ മുമ്പിലുള്ള കോറിഡോറിൽ നിന്നു. പതിയെ രവിയും രമേശും കാറിൽ നിന്ന് ഇറങ്ങി. രമേശിന്റെ കൈ പിടിച്ചു. നീ അവളോട് ദേഷ്യം പിടിക്കരുത്. നമുക്കൊന്ന് ആലോചിക്കാം. അവൾക്കും ആരുമില്ലാത്ത അനാഥയല്ലേ. അവൾ ഒരിക്കലും തെറ്റ് ചെയ്തു കാണില്ല എന്ന് പറഞ്ഞു രവി. അവൻ വീടിന്റെ അകത്തേക്ക് ചെന്നു. അവളെ എല്ലായിടത്തും നോക്കി. അവിടെയെങ്ങും അവളെ കണ്ടില്ല. വീണ്ടും അമ്മയെ വിളിച്ചു. അവളെവിടെ? എന്ന് ചോദിച്ചു രമേശ്. അമ്മ റൂമിന്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വന്നു. അതെന്താടാ ഭാര്യയോട് അത്രക്കു സ്നേഹം? ഇന്ന് വല്ലാതെ സ്നേഹമാണല്ലോ എന്ന് പറഞ്ഞു അമ്മ. അതൊന്നുമില്ല അമ്മേ. അവളെ ഒന്ന് കാണണം. എനിക്കവളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് അവളെ വിളിച്ചു എന്ന് പറഞ്ഞു ദേഷ്യത്തോടെ രമേശ്. രമ്യ എന്ന് കൂവിയവൻ. അവന്റെ കൂവൽ കേട്ടതും അവൾ അമ്മയുടെ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവളുടെ മുടിയിൽ നിന്ന് വെള്ളം ഒലിക്കുകയായിരുന്നു. ഒരു തോർത്തുമുണ്ടുമായി അവളുടെ കയ്യിൽ. പേടിച്ച് വിറക്കുകയായിരുന്നു രമ്യ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയതും ഇന്നലെ അടിച്ച അവന്റെ വിരലിന്റെ പാട് ഉണ്ടായിരുന്നു. അത് കണ്ടതും അവന്റെ മനസ്സിൽ അയ്യോ പാവം, ഞാൻ വല്ലാതെ ക്രൂരനായി പോയി ഇവളുടെ കാര്യത്തിൽ എന്ന് മനസ്സിൽ തന്നെ പറഞ്ഞു. അവൻ അവളുടെ കൈ പിടിച്ചു. വാ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് ചെന്നു. അവൻ കേറുമ്പോൾ രമേശ് എന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞത് പ്ലീസ് എന്ന് പറഞ്ഞു രവി. ഓക്കേ എന്ന രീതിയിൽ അവൻ കണ്ണടച്ച് രവിയെ നോക്കി. അല്പ സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി രവി. അനു ഹോസ്പിറ്റലിന് അകത്തേക്ക് കിടന്നതും എല്ലാവരും വക്കീലിനെ ചുറ്റിവളഞ്ഞു. സാർ, നിങ്ങൾ ഇത് ചെയ്യുന്നത് ശരിയാണോ? ഒരു കൊലയാളിക്കാണോ നിങ്ങൾ കൂട്ടുനിന്നത് എന്ന് ചോദിച്ചു. വക്കീൽ സാവധാനം പറഞ്ഞു. കൊലയാളി എന്ന് തീരുമാനിക്കാൻ മീഡിയക്കാരല്ല. എത്രയും പെട്ടെന്ന് കോർട്ട് തീരുമാനിക്കും. ഇപ്പോൾ അവൾക്ക് ജാമ്യമുണ്ട്. നിങ്ങൾ ഒന്നും ചെയ്യാനും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് പോയി വക്കീൽ. ഹോസ്പിറ്റലിന്റെ അകത്തു കയറിയതും അനു അശോകന്റെ മുഖത്തേക്ക് നോക്കി. എന്താ അശോക് എന്ന് ചോദിച്ചാൽ അശോക് ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൾ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. അവൾ പറഞ്ഞാൽ അനുഭവിക്കേണ്ടി വരും എന്ന് അവൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഒന്നും പറയാണ്ട് തലകുനിച്ചു മിണ്ടാണ്ട് നിന്നു. നഴ്സിനോട് അനു ചോദിച്ചു. ആരാണ് അനു ഓപ്പറേഷൻ ചെയ്തത്? നഴ്സ് പതുക്കെ പറഞ്ഞു. ഗോപാലൻ ഡോക്ടർ. നിങ്ങൾക്ക് വിളിച്ചതിനു ശേഷം ഞാൻ അവരെ വിളിച്ചിരുന്നു. അവരും ലേറ്റായിട്ടാണ് വന്നത്. അര മണിക്കൂർ കഴിഞ്ഞതിനു ശേഷമാണ് എത്തിയത്. അപ്പോഴേക്കും ഭയങ്കര ഗുരുതരമായിരുന്നു.
കുട്ടിയും അമ്മയും മരിച്ചു. ബ്ലീഡിങ് ഉണ്ടായിരുന്നു ഡോക്ടർ. കുട്ടി കുടലിൽ തന്നെ മരിച്ചു പോയിരുന്നു. അപ്പോഴേക്കും വക്കീൽ അനുവിന്റെ അടുത്തു പറഞ്ഞു. റെഡിയാ ഹോസ്പിറ്റൽ, ഇനി ഒന്നും പറ്റില്ല. ഇവർക്ക് വേണ്ടതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മരിച്ചു പോയ രോഗിയുടെ ഭർത്താവും അച്ഛനും കൂടി വന്നു. സോറി, ഞമ്മളിൽ നിന്ന് പറ്റിയ തെറ്റാണ്. ദയവ് ചെയ്ത് ഞമ്മളോട് ക്ഷമിക്കണം. കേസും കോടതിയായി നടക്കാൻ വയ്യ. പ്ലീസ്, വയ്യാണ്ടായി കിടക്കുന്ന അച്ഛനുണ്ട്. നിങ്ങൾ ഒരു പ്രശ്നവും ഉണ്ടാക്കരുത് പ്ലീസ് എന്ന് പറഞ്ഞു അനി. പ്രതിഫലമായി എന്തേലും തരും എന്ന് വിചാരിക്കരുത് പ്ലീസ്. ജീവന്റെ വില എത്ര കൊടുത്താലും കിട്ടാത്തതാണ് എന്ന് എനിക്കറിയാം. അച്ഛനു വേണ്ടിയാണ് ഞാൻ ഇത് ചോദിക്കുന്നത് എന്ന് പറഞ്ഞു അനു. അവൾ അച്ഛനു വേണ്ടി എന്ന് പറയുമ്പോൾ തന്നെ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അവർക്കും മനസ്സ് അയ്യോ പാവം എന്ന് തോന്നിക്കാരും സമ്മതിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞതിനു ശേഷം അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നോ എല്ലാം അന്വേഷിച്ചു കൊണ്ട് ഗോപാലനെ ഇവിടെ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞു ലെറ്റർ കൊടുത്തു അനു. അവളുടെ മനസ്സിൽ ഒരു സന്തോഷ വാർത്തയായിരുന്നു ഇത്. അവൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി കാത്തുനിന്ന ഒരു അവസരമായിരുന്നു. അവൾ മെഡിക്കലിൽ പോയി അവൾക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു മടങ്ങി. അതെല്ലാം ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു അശോക്. രാത്രിയായതും അശോക് വീട്ടിലെത്തി. ഒന്നും പറയാതെ പോലെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി അശോകിന് വേണ്ടി ജ്യൂസ് തയ്യാറാക്കി. ഒരു ഗുളികയും അതിൽ ഇട്ടു. അനു കഴിഞ്ഞില്ലേ, എപ്പോഴാണ് കഴിയുക, എനിക്ക് ഉറക്കാനുണ്ട് എന്ന് പറഞ്ഞു അശോക്. അനു റൂമിലേക്ക് ചെന്നു. രാജി എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. വെറുതെ തട്ടിപ്പാണ്, നിനക്ക് മടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസുമായി അടുത്തേക്ക് പോയി അനു. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഈ ജ്യൂസിൽ നീ വല്ലതും മിക്സ് ചെയ്ത് കാണും എന്ന് പറഞ്ഞു. ഇല്ല, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, കുടിച്ചോളൂ എന്ന് പറഞ്ഞാലും അവൻ കുടിക്കാണ്ട് അവിടെ തന്നെ നോക്കി നിന്നു. എന്നാൽ പിന്നെ നീ കുടിക്ക് എന്ന് പറഞ്ഞു അശോക്. അവളും ഒന്നും ആലോചിക്കാതെ എടുത്തു കുടിച്ചു. അവൾ അന്ന് മിക്സ് ചെയ്തത് അവൾക്കറിയുമായിരുന്നു അശോക് സംശയിക്കുമെന്ന്. അവൾ ബാക്കി പിറ്റേ ദിവസം ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ള ഗുളിക അവൾ മാറ്റി വെച്ചിരുന്നു. അന്നിട്ടത് വിറ്റാമിൻ ഗുളികയായിരുന്നു. അവൻ ആരെയോ വിളിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. എന്നിട്ട് നേരെ ബാറിലേക്ക് പോയി. നല്ലോണം കള്ളു കുടിച്ചു കഴിഞ്ഞതും അവിടെ ഉണ്ടായിരുന്ന ലേഡിയുമായി റൂമെടുത്തു. 10 മണിയാവുമ്പോഴേക്കും അവൻ വീട്ടിലേക്ക് മടങ്ങി. അപ്പോഴേക്കും അനു കിച്ചണൊക്കെ വൃത്തിയാക്കി അച്ഛന് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അവളെ അവിടെ കണ്ടില്ല. അവൻ നേരെ പോയി അച്ഛന്റെ റൂമിലേക്ക് നോക്കി. അച്ഛന് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. അവൻ പറഞ്ഞു പെട്ടെന്ന് വാ, കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അടുത്തു വന്നതും ഇന്ന് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു അനു. അയ്യോ മുത്തേ, ഞാൻ അതിനു വേണ്ടി വന്നതല്ല. നീ ഓരോ പ്രാവശ്യം വരുമ്പോഴും അതിനു മാത്രം എന്തിനാ എന്നെ തെറ്റിദ്ധരിക്കുന്നേ? നിന്നെ കണ്ടാൽ എനിക്ക് വരുന്നത് കിക്ക് ശരിയാണ്. പക്ഷെ എല്ലാ സമയവും ഞാൻ അത്രക്കും മൃഗമല്ലാട്ടോ എന്ന് പറഞ്ഞു അവൻ.
നീ പറഞ്ഞതുപോലെ ഒരാഴ്ച ഒന്നും സമയം ഞാൻ തരില്ല. വെറും 3 ദിവസം. അപ്പോഴേക്കും നീ ക്ലിയർ ആവണം. ഇന്നലെ ഒന്നായി, ഇന്നും നാളെയും മറ്റന്നാൾ നീ റെഡിയാവണം എന്ന് പറഞ്ഞവൻ കുറച്ചു പേപ്പറുമായി അവൻ വന്നു ഒപ്പിടാൻ വേണ്ടി പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞവൾ ഒപ്പിടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പുറത്തിറങ്ങി. അപ്പോഴേക്കും അവൾ വേണ്ട വേണ്ട ഞാൻ ഒപ്പിടാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേന എടുത്ത് കാലി പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു. Very good my dear wife. നിനക്കുള്ള മരുന്ന് നിന്റെ അച്ഛൻ തന്നെയാണ്, വേറെ ആരും വേണ്ട. ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടു തരുമോ എന്ന് പറഞ്ഞു സന്തോഷത്തോടെ അവളുടെ ചുണ്ടിൽ കടിച്ചു അവൻ. കഥ തുടരും. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ കഥകൾ കേൾക്കുന്നുണ്ട്. ഇനിയാണ് സ്റ്റോറി വരുക കേട്ടോ. ഇത് ഇൻട്രൊഡക്ഷൻ ആയിരുന്നു ഇതുവരെ. മാനസ, അനു, റമിത, രവി, രമേശും രമ്യവുമായിട്ടുള്ളത്. ഇനിയാണ് അവരുടെ ജീവിതം മുമ്പോട്ട് പോവുക. അപ്പോൾ ഇൻട്രൊഡക്ഷൻ ഇത്രയേ ഉള്ളൂ. വീണ്ടും നല്ല ഒരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബ് ബട്ടൺ തന്നെയാണ് എനിക്ക് ഏറ്റവും വലുതായി കിട്ടുന്ന എനർജി. സോ സബ്സ്ക്രൈബ് ചെയ്ത് കഥകൾ കേൾക്കുക.